ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനാം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. സോമവാരവ്രത മാഹാത്മ്യം. ശൈവമാഹാത്മ്യം പറഞ്ഞാലൊടുങ്ങുമോ കൈവല്യ കല്യാണ സാഫല്യ കാരണം. ആരാധനം കൊണ്ടു ഗൗരീ സഹായന്റെ കാരുണ്യമുണ്ടാമതിനില്ല സംശയം. താപസാധീശ്വരന്മാരെ ഭവാന്മാർക്കു താപപാപാപഹം ദേവസേവാക്രമം. ഭൂയോപി കേൾക്കണമെങ്കിൽ ഞാൻ ചൊല്ലുവൻ ഭൂയോപി ഭൂയോപി ഭൂതി സംവർദ്ധനം. ഐഹികാനന്ദവും പാരത്രികങ്ങളും ദേഹികൾക്കുണ്ടാ മഹേശ സംസേവനാൽ. സോമചൂടപ്രസാദത്തിനു ഹേതുകം സോമവാരവ്രതം സർവകാമപ്രദം. തിങ്കൾ മൗലിപ്രസാദത്തിനു കാരണം തിങ്കളാഴ്ച വ്രതമെന്നു ശബ്ദാന്തരം. തിങ്കളിൽ തിങ്കളിലാദ്യവും വരുന്നൊരു തിങ്കളാഴ്ചയ്ക്കു മഹത്വമേറുന്നുപോൽ. സൂര്യോദയെ കുളിച്ചെത്രയും ശുദ്ധനായി പാരാതെ ഭസ്മം ധരിച്ചു രുദ്രാക്ഷവും കണ്ഠേ കരേ കർണയുഗ്മേ സമർപ്പിച്ചു കണ്ഠേതരം ഹരധ്യാന നിരന്തരം. ശങ്കരക്ഷേത്രപ്രദക്ഷിണം തർപ്പണം ശങ്കരാരാധനം നാമസങ്കീർത്തനം വില്വപത്രങ്ങളും താമരപ്പൂക്കളും നല്ല ശിവമല്ലിമാലയും തുമ്പയും ഉത്തമ പുഷ്പവും ശുക്ലബന്ധൂകവും ചെമ്മേ വിരിഞ്ഞുള്ള കൊന്ന കുസുമവും ഇത്യാദി പുഷ്പങ്ങൾ കൊണ്ടു ഗിരീശനെ ഭക്ത്യാ സമർച്ചനം ചെയ്യണമാതരാൽ. സായന്തനാഗമേ പിന്നെ കുളിക്കണം ആയവണ്ണം ജപധ്യാനാർച്ചനാദികൾ വിപ്രരെ കാൽ കഴുകിച്ചു ഭുജിപ്പിച്ചു തൽപ്രസാദാർത്ഥമായി ദക്ഷിണ ചെയ്തുടൻ വിപ്രാന്നശേഷേണ പാരണാകർമ്മവും. വിപ്രാതിനാലു ജാതിക്കും യഥാവിധി സോമവാരവ്രതത്തിന്റെ മഹത്വങ്ങളാമോദമുൾക്കൊണ്ടു കേൾപ്പിൻ മുനികളെ. ആര്യാപ്രവൃത്തമാം പുണ്യഭൂമണ്ഡലേ വീര്യവാൻ പണ്ടൊരു ഭൂപനുണ്ടായി പോൽ. ചിത്രവർമാവെന്നു പേരായ മന്നവൻ ധാത്രീ പരിപാലനം ചെയ്തു മേവിനാൻ. അക്ഷൗഹിണി ലക്ഷ സമ്പൽ സമൃദ്ധനാമക്ഷോണി നായകൻ നാടുവാഴുന്ന നാൾ ലക്ഷ്മി വിലാസം വിളങ്ങി മഹീതലേ ദുഷ്കാലമക്കാലമെങ്ങും നഹി നഹി. തസ്കരന്മാരുടെ നാമമാത്രം പോലും അക്കാലമൂഴിയിൽ കേൾപ്പാനുമില്ല പോൽ. മംഗല സ്ത്രീകൾക്കു ചാരിത്രശുദ്ധിക്കു ഭംഗമില്ലെങ്ങുമേ രാജശിക്ഷാവശാൽ. ആധിയും ക്ലേശവും ദുർബോധവും മഹാവ്യാധിയും നാസ്തി ലോകാപവാദങ്ങളും ബാലമൃത്യുക്കളും ഭൂതാദിബാധയും ശീലദോഷങ്ങളുമില്ല ദുർവാദവും അന്തണന്മാരിൽ വിശ്വാസവും ഭക്തിയും അന്തരം കൂടാതെ കാണുന്ന ദേഹിനാം ജാതി കർമ്മങ്ങൾക്കു ഭംഗമില്ലേതുമേ ഭൂതി കൊണ്ടന്യോന്യവൈരവുമില്ലാർക്കും. സ്ത്രീകൾക്കു സർവാധികാരം കൊടുക്കുന്ന മൂഢപ്രഭുക്കളുമെന്നില്ല ഭൂതലേ.
നാരിയെ ചൊല്ലി ഗൃഹം മുടിച്ചിടുന്ന നീരസ പുരുഷന്മാരുമില്ലൊന്നുമേ. ദൈവം പ്രമാണമെന്നുള്ളൊരു ഭാവനേ ജീവിച്ചിരിക്കുന്നു സർവജന്തുക്കളും. ഏവം പ്രസിദ്ധനാം ഭൂമിപാലോത്തമൻ ദേവേശഭക്തൻ ദയാശീലനാത്മവാൻ. സർവദാനങ്ങളും സർവയാഗങ്ങളും സർവദാ ചെയ്തു മേളിച്ചു വാണീടിനാൻ. ക്ഷോണീശ കന്യാജനങ്ങളെ സ്വൈരമായി പാണിഗ്രഹം ചെയ്തു കൊണ്ടുപോന്നാദരാൽ മൂന്നാം പുരുഷാർത്ഥ സൗഖ്യം ലഭിച്ചുടൻ മൂന്നു നാലാത്മജന്മാരെ ജനിപ്പിച്ചു. പിന്നെ ക്രമത്താൽ അതിപ്രൗഢമായൊരു കന്യകാരത്നം ലഭിച്ചു നരാധിപൻ. സീമന്തിനി എന്നു പേരും വിളിച്ചവൻ കോമളാകാര ലാവണ്യയാം പുത്രിയെ ലാളനം ചെയ്തു വളർത്തു തുടങ്ങിനാൻ. ആളിമാരെ കൂട്ടി മേളിച്ചു മെല്ലവേ. ജ്യോതിഷക്കാരാം മഹീസുരന്മാരോടു ജാതകം കൊണ്ടു വിചാരിച്ചു മന്നവൻ. അന്നേരമേകൻ മഹാപ്രാജ്ഞനുത്തമൻ നന്നായി വിചാരിച്ചു ചൊന്നാന സംശയം. എത്രയും നല്ലൊരു ജാതകം ഭൂപതേ, പുത്രിക്കു ദീർഘായുരാദി സർവം ശുഭം. ഉത്തമ സ്ത്രീകൾക്കു ചിന്ത്യമായുള്ളൊരു ഭർതൃസൗഖ്യത്തിനും കുറ്റമില്ലേതുമേ. യോഗ്യനാം ഭർത്താവിവൾക്കുണ്ടു കാണുന്നു, ഭാഗ്യത്തിനേതും കുറവില്ല നിർണയം. ഭർത്താവിനോടു 10,000 ആണ്ടു വർദ്ധിച്ചു വാണിടുമേണാക്ഷിയാമിവൾ. അഷ്ടസുതന്മാരുമുണ്ടാമിവൾക്കെടോ, ഒട്ടും വികൽപ്പമതിനില്ല മന്നവ. രൂപസൗന്ദര്യം ദമയന്തിയെ പോലെ ഭൂപതേ നിന്മകൾക്കുണ്ടെന്നറിയുക നീ. പാർത്തലം തന്നിൽ നളനോടു തുല്യനാം ഭർത്താവുമുണ്ടാമിവൾക്കെന്നു നിർണയം. ജ്യോതിഷം സത്യമെന്നാലീ പറഞ്ഞതിനേതും കുറവില്ല, കണ്ടുകൊള്ളാം ഫലം. ഇത്തം മഹീദേവ ഭാഷിതം കേട്ടുടൻ ചിത്തം കുളിർത്തു കൊടുത്തു ദ്രവ്യങ്ങളും. മറ്റൊരു ഭൂസുരൻ ചിന്തിച്ചു ചൊല്ലിനാൻ, കുറ്റം കുറഞ്ഞൊന്നു കണ്ടു ഞാൻ ജാതകേ. വൈധവ്യ ലക്ഷണം കാണുന്നതുണ്ടതു ബോധിച്ചിരിക്കണമെന്നു തോന്നുന്നുമേ. പാർത്താൽ 14 വയസ്സു ചെല്ലുന്ന നാൾ ഭർതൃനാശം വരും സീമന്തിനിക്കെടോ. ശാസ്ത്രദൃഷ്ടാന്തം മറച്ചുവെച്ചേതുമേ ശ്രോത്രാഭിരാമം കഥിക്കയില്ലേഷ ഞാൻ. ദ്രവ്യം കൊതിക്കയാലിഷ്ടം കഥിക്കുന്ന ദിവ്യൻ സമക്ഷത്തു നാണം കെടും ദൃഢം. തന്നിഷ്ടമോതുന്ന ദുഷ്ടർക്കു നൽകുവാൻ മന്നവന്മാർക്കു വിചാരമില്ലേതുമേ എന്നതു കേട്ടു ഭയപ്പെട്ട മന്നവൻ നിന്നു വിറച്ചു വിയർത്തു കേണീടിനാൻ. അയ്യോ ശിവ ശിവ കഷ്ടമെൻ പെൺകൊടി തയ്യലാൾക്കെന്തുവാനിങ്ങനെ ജാതകം. എത്ര കൊതിച്ചു നമുക്കു ലഭിച്ചൊരു പുത്രിക്കു വൈധവ്യ ദുഃഖമുണ്ടാകിൽമേ. എന്തിനു രാജ്യവും എന്തിനു ഭോജ്യവും എന്തിനു ദേഹിയും എന്തിനു മോഹവും ദുഃഖിച്ചു കേഴുന്നതെന്തിനു ഞാനയ്യോ. ആർക്കു തടുക്കാം വിരിഞ്ചന്റെ ശാസനം വന്നതു കൊണ്ടു സഹിക്കയെന്നല്ലാതെ മണ്ണിൽ പിറന്നവർക്കെന്തുള്ളൂ ചിന്തിതം. ഇത്തം വിചാരിച്ചു വെച്ചു നരേശ്വരൻ വിത്തം കൊടുത്തയച്ചിടിനാനന്നേരം. കർപ്പൂരവല്ലിക്കു തുല്യയാം കന്യകാ കെൽപ്പോടു കാണുന്നവർക്കു നേത്രാമൃതം. നീണ്ടിരുണ്ടഗ്രം ചുരുണ്ട തലമുടി കണ്ടാൽ മനം മയങ്ങിയിടുന്നു കാമിനാം. യൗവനാരംഭം തുടങ്ങുക കാരണാൽ വെവ്വേറെ ഭംഗി വിളങ്ങിയതു നന്മുഖേ. ഏറ്റം വിരിഞ്ഞൊരു മാറിടം തന്നിലും തെറ്റെന്നു വന്നങ്കുരിച്ചിതു കൊങ്കകൾ. മധ്യം ചുരുങ്ങിപ്പരന്നു നിതംബവും സ്നിഗ്ധങ്ങളായി കടാക്ഷപക്ഷ്മങ്ങളും ലജ്ജയും വന്നകം പുക്കു പതുക്കവേ. സജ്ജനായി കാമനും മാനസേ മേവിനാൻ. വീരേ സേനാത്മജൻ തന്നെ പൗത്രന്റെ ചാരുരൂപാമൃതം കേട്ടു സീമന്തിനി. മാരസന്താപം മനക്കാമ്പിലുണ്ടായതാരും ഗ്രഹിക്കാതെ രക്ഷിച്ചുമേവിനാൾ. അക്കാലമാളീ ജനം പറഞ്ഞേകതാ ദുഷ്കാലമുണ്ടു തനിക്കെന്നു കേൾക്കയാൽ ദുഃഖിച്ചു പാരം മെലിഞ്ഞു കൃശോദരി. ശുഷ്കിച്ചു മല്ലിക വല്ലിക്കു തുല്യമായി. യാജ്ഞവൽക്യൻ മുനി ശ്രേഷ്ഠന്റെ പത്നിയാം പ്രാജ്ഞയാം മൈത്രേയിയെ ചെന്നു കൂപ്പിനാൾ. പാഹി മാതാവേ മഹായോഗി വല്ലഭേ, ദേഹിമേ ദുഃഖങ്ങൾ നീങ്ങിടുവാൻ പരം ബോധിക്ക നീ 14-ാം വയസ്സിൽ മേ. വൈധവ്യ ലക്ഷണമുണ്ടുപോൽ ജാതകേ, എന്തു ചെയ്താലതു നീങ്ങുമെന്നുള്ളതു ചിന്തിച്ചരുൾ ചെയ്തനുഗ്രഹം നൽക നീ എന്നതു കേട്ടു പറഞ്ഞു മൈത്രേയിയും സൗമിനി ഖേദം കളക സീമന്തിനി.
കാമസാഫല്യം ലഭിപ്പതിന്നാശു നീ സോമവാരവ്രതം സാധിച്ചു കൊൾകെടോ. ശ്രീനീലകണ്ഠനും പാർവതീദേവിയും മാനിച്ചു നിങ്കൽ പ്രസാദിക്കുമഞ്ജസ. സന്തതിക്കും യശസ്സിനും ധനത്തിനും സന്തതം നല്ല നെടുമംഗളത്തിനും സോമവാരവ്രതം പോലെ മറ്റില്ല പോൽ. സോമചൂടൻ പ്രസാദിപ്പാൻ മഹൗഷധം. പാർവതീയുക്തനാം പാർവതീകാന്തനെ സാർവഭൗമാത്മജേ സേവിച്ചു കൊള്ളുക നീ. തിങ്കൾ വാരെ പുലർക്കാലേ കുളിച്ചു നീ ശങ്കരീ ശങ്കരന്മാരെ സ്മരിച്ചുടൻ വെള്ളവസ്ത്രവും ധരിച്ചാത്മശുദ്ധ്യാ തനിക്കുള്ള കർമ്മങ്ങളും കാലേ കഴിച്ചുടൻ ഭസ്മത്രി പുണ്ട്രവും രുദ്രാക്ഷവും ധരിച്ചസ്മാകമീശൻ ഗിരീശനെന്നാസ്ഥയാ ശങ്കരക്ഷേത്രേവ വസിച്ചു പഞ്ചാക്ഷരം സംഖ്യാസമേതം ജപിക്ക നീ കന്യകേ. ശങ്കരക്ഷേത്രേ വസിച്ചു പഞ്ചാക്ഷരം സംഖ്യാസമേതം ജപിക്ക നീ കന്യകേ. ബിംബസംസ്കാരവും പുഷ്പാഞ്ജലികളും കമ്പുപാത്രേ ജലം കൊണ്ടഭിഷേകവും ധൂപദീപങ്ങളും നല്ല നൈവേദ്യവും ലോപം വരാതെ കഴിക്ക നീ ബാലികേ. ശംഖാഭിഷേകം സമസ്ത പാപക്ഷയം ശങ്കയില്ലേതും ശശാങ്കബിംബാനനെ. പീഠാർച്ചനം കൊണ്ടു സാമ്രാജ്യമാഫലം ഗാഢസൗഭാഗ്യവും ദീപദാനം കൊണ്ടു കാന്തി സംവർദ്ധനം താംബൂലദാനേന ജംബൂനദാഗമം. സാംബേശ്വരപ്രീതി സർവസമ്പൽക്കരി ധർമാർത്ഥകാമമോക്ഷങ്ങൾക്കു സാധനം ചെമ്മേ നമസ്കാരമേകും സുലോചനേ. വിശ്വാസപൂർവം മഹീദേവ പൂജനാൽ നിശേഷദേവതാ പ്രീതിയുണ്ടാം ശുഭേ. ഇങ്ങനെ നോറ്റുകൊണ്ടാലും നൃപാത്മജേ മംഗലാലങ്കാരഭംഗം വരാദൃഢം. ക്ഷേത്രപ്രദക്ഷിണം നാമസങ്കീർത്തനം ധാത്രീസുരന്മാർക്കു ഭോജനം ദക്ഷിണ അത്രമാത്രം കൊണ്ടു സോമവാരവ്രതം സിദ്ധമാം സർവജാതിക്കും ധരിക്ക നീ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.